ഓഫ് റോഡിന്റെയും അഡ്വഞ്ചർ ബൈക്കിന്റെയും മിശ്രിതമായി പുറത്തിറക്കിയ മോഡൽ തന്നെയാണ് TVS Apache RTX 300. Himalayan ഇട്ട് പോലും നേരിട്ട് നിന്ന് പൊരുതാൻ പ്രാപ്തമാണ് TVSന്റെ ഈ മിടുമിടുക്കൻ. കഴിഞ്ഞ മാസം വിപണിയിൽ അവതരിപ്പിച്ചിരുന്ന മോഡലിന്റെ ഡെലിവറി ആരംഭിച്ചിരിക്കുകയാണ്. ബ്രാൻഡിന്റെ ആദ്യത്തെ അഡ്വഞ്ചർ ടൂറർ മോട്ടോർ സൈക്കിളായിട്ടാണ് TVS Apache RTX 300 എത്തിയിരിക്കുന്നത് തന്നെ. വളരെ താങ്ങാനാവുന്ന വിലയിൽ അഡ്വഞ്ചർ ടൂറർ മോട്ടോർ സൈക്കിൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതൊരു കിടിലൻ ഓപ്ഷൻ ആണ് എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. വാഹനം ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ കൂടി അറിഞ്ഞു വെക്കേണ്ടതായിട്ട് ഉണ്ട്. RTX എന്ന വാക്ക് റാലി ടൂറർ എക്സ്ട്രീം എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. ഈ അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ ഒരു ടൂററിന്റെയും ഓഫ് റോഡിന്റെയും മിശ്രിതമാണ് എന്നുള്ളതാണ് ബ്രാൻഡിന്റെ അവകാശം തന്നെ. വ്യത്യസ്ത വേരിയന്റുകളിൽ എത്തുന്ന മോഡലിന് 1,99,000 രൂപ മുതൽ 2,29,000 രൂപ വരെയാണ് എക്സ് ഷോറൂം വിലയായിട്ട് വരുന്നത്. എതിരാളികളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറവ് തന്നെയാണ്. Viper green, charcoal bronze, metallic blue, lightning black, pearl white എന്നീ അഞ്ച് കിടിലൻ കളർ ഓപ്ഷനുകളിൽ TVS RTX 300 സ്വന്തമാക്കാൻ സാധിക്കും. ബൈക്കിനായിട്ടുള്ള ബുക്കിംഗ് കമ്പനി ഔദ്യോഗികമായി ആരംഭിച്ചിരിക്കുകയാണ്. അതേസമയം ഡെലിവറി ഉടൻ തന്നെ തുടങ്ങാൻ തന്നെയാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. ബേസ്, ടോപ്പ്, BTO എന്നീ മൂന്ന് വേരിയന്റുകളിലാണ് ഇവയ്ക്ക് യഥാക്രമം 1,99,000 രൂപ മുതൽ 2,14,000, 2,29,000 എന്നിങ്ങനെ എക്സ് ഷോറൂം വിലയായിട്ട് വരുന്നത്. ഡിസൈൻ കൊണ്ട് ആരെയും ആദ്യ കാഴ്ചയിൽ തന്നെ ക്രഷ് അടിപ്പിച്ച് വീഴ്ത്തുന്ന മനോഹരമായ ഒരു രൂപം തന്നെയാണ് TVS Apache RTX 300-ന് വരുന്നത്. ഒരു പ്രീമിയം അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളിനോട് സാമ്യമുള്ളതായി തോന്നുമെങ്കിലും തെറ്റ് പറയാൻ ഒട്ടും സാധിക്കുന്നില്ല. Integrated dual LED headlight സജ്ജീകരണത്തോടു കൂടിയ സെമി ഫെയറിംഗ് അന്യായ റോഡ് പ്രസൻസ് സമ്മാനിക്കുന്നുണ്ട്. അഡ്വഞ്ചർ ബൈക്കിന്റെ ഫെയറിംഗും അതിന്റെ ഫ്രണ്ട് വിഷ്വൽസും ഹൈവേ ടൂറിംഗും വിൻഡ് പ്രൊട്ടക്ഷൻ നൽകുന്ന വിധത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഒന്നാന്തരം റൈഡർ കംഫർട്ടിനായി ഫുട് പ്ലഗുകളും ഹാൻഡിൽ ബാറുകളും ന്യൂട്രൽ ആയിട്ടാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അതിനാൽ എത്ര ദൂരം വേണമെങ്കിലും മടുപ്പില്ലാതെ യാത്ര ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യവും. LED ഹെഡ്ലൈറ്റുകൾ, LED tail ലൈറ്റുകൾ, LED turn ഇൻഡിക്കേറ്ററുകൾ എന്നിവയും RTX അഡ്വഞ്ചറിന്റെ ലുക്ക് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഹാൻഡിൽ ബാറുകൾ ഘടിപ്പിച്ചിരിക്കുന്ന മീറ്ററുകൾ, സ്പ്ലിറ്റുകൾ സജ്ജീകരണം, കരുത്തുറ്റ റിയർ ലഗേജ് റാക്ക്, ഗോൾഡ് ഫിനിഷിലുള്ള 41 mm USD telescopic front ഫോർക്കുകൾ, rear monoshock, upside exhaust എന്നിവയും TVS Apache RTX 300 അഡ്വഞ്ചറിലെ മറ്റ് ഹൈലൈറ്റുകൾ തന്നെയാണ്.